എല്ലാ ദിക്ർ ഹൽഖകളിലും നമ്മുടെ ബാബ ഉസ്താദിന്റെ കിതാബുകൾ ഈ മുബാറക്കായ മജ്‌ലിസിൽ വെച്ചുകൊണ്ട് നമുക്ക് പ്രകാശനം ചെയ്യാനുള്ള തൗഫീഖ് ഉണ്ടാകണം. ഉണ്ടായിട്ടുണ്ട് ഇക്കാലം വരേക്കും. അത് ഇനിയും ദീർഘകാലം ആ തൗഫീഖ് അള്ളാഹു നമുക്ക് തരണം. അത് കണ്ട് കൺകുളിർക്കാനുള്ള മഹാഭാഗ്യം മാലോകർക്ക് അള്ളാഹു നൽകണം. അള്ളാഹു താല ഇത് വലിയ സ്വതക്കയായി, വലിയ ഒരു അംഗീകാരമായി, വലിയ ഒരു ഹദിയ ആദരവായ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഹദ്റത്തിലേക്കുള്ള പടച്ചതമ്പുരാന്റെ പൊരുത്തത്തിനുള്ള ഹദിയായി അള്ളാഹു കബൂലാക്കി തരുമാറാകട്ടെ. ആഖിറത്തിൽ കൺകുളിർക്കുന്ന അമലാക്കി തരുമാറാകട്ടെ. ഇന്ന് രണ്ട് കിതാബുകളാണ് പ്രകാശനം. ഒന്ന് ഖിസസുൻ ലാ തുഖസ് എന്ന കിതാബാണ്. ഇത് പണ്ഡിതന്മാർക്ക് വളരെ വളരെ പ്രഭാഷകർ, എഴുത്തുകാർ കഥ പറയുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. വഅള് പറയുന്ന ആളുകൾ, പ്രഭാഷണം നടത്തുന്ന ആളുകളൊക്കെയും അതിനിടയിൽ ഹൃദയസ്പൃക്കായ കഥകൾ പറയാറുണ്ട്. ഖുർആനിൽ വന്ന കഥകൾ, ഹദീസുകളിൽ വന്ന കഥകൾ, കിതാബുകളിൽ വന്നിട്ടുള്ള കിസ്സകൾ. ആ കിസ്സകൾ ഏതൊക്കെ പറയാം, ഏതൊക്കെ പറയാൻ പാടില്ല, എല്ലാ കിസ്സകളും പറയാൻ പറ്റിയതാണോ, എല്ലാ കിസ്സകളും ശരിയാണോ, ശരിയായ റൂട്ടിലൂടെ വരാത്ത കുറേ കിസ്സകളും ചില ഗ്രന്ഥങ്ങളിലൊക്കെ കടന്നുകൂടിയിട്ടില്ലേ, അതേതൊക്കെയാണ് എന്ന് സവിസ്തരം ആധികാരികമായി എഴുതിയിട്ടുള്ള ഗ്രന്ഥമാണിത്. ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട AP ഉസ്താദ് അവർകൾ ഈ കൊറോണ കാലത്തും വളരെ ത്യാഗം ചെയ്ത് ഈ കിതാബ് ആദ്യാവസാനം വായിച്ച് ഇത് എഡിറ്റിംഗ് നടത്തി വളരെ സന്തോഷം രേഖപ്പെടുത്തി. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി ആലിമീങ്ങൾ ഇത് വായിച്ച് അംഗീകാരം നൽകിയിട്ടുള്ള പൊന്മള ഉസ്താദ്, ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് ഒക്കെ വായിച്ച് സന്തോഷം രേഖപ്പെടുത്തിയിട്ടുള്ള കിതാബാണിത്. എല്ലാ പണ്ഡിതന്മാരും ഇതൊരു കോപ്പി സ്വന്തമാക്കേണ്ടതാണ്. ഇതിവിടെ പ്രകാശനം ചെയ്യുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്വീകരിക്കുന്നതിന് വേണ്ടി ഉബൈദുള്ള ഷാമിൽ ഇർഫാനി ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പിടിച്ചോളൂ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. രണ്ടാമത്തെ കിതാബ് മഅൽ കുത്തുബി എന്ന ഗ്രന്ഥമാണ്. മഅൽ കുത്തുബി, കിതാബുകളോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം? കിതാബുകൾ, ഗ്രന്ഥങ്ങൾ രണ്ട് ചട്ടക്കകത്തുള്ളത് ഖുർആൻ ഉണ്ടാകും, ഹദീസുകൾ ഉണ്ടാകും, ഫിഖ്ഹ് ഉണ്ടാകും, ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളുണ്ടാകും, വേറെ വ്യാകരണ ഗ്രന്ഥങ്ങളുണ്ടാകും, തർക്കശാസ്ത്ര ഗ്രന്ഥങ്ങളുണ്ടാകും. എല്ലാ കിതാബുകളും ഒരേ മാതിരിയാണോ? കിതാബുകളെ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്? നമ്മുടെ അസ്ലാഫുകളായ മുൻഗാമികളായ ആലിമീങ്ങൾ കിതാബുകൾ ഇങ്ങനെ താഴെ ഇങ്ങനെ പിടിക്കാൻ, നമ്മളെ സ്കൂളുകളിലെയും കോളേജുകളിലൊക്കെ പുസ്തകങ്ങൾ പിടിക്കുന്നത് പോലെ ഇങ്ങനെ പിടിക്കാൻ സമ്മതിക്കാറുണ്ടായില്ല. അതെന്താ? അത് അതിൽ എഴുതിയിട്ടുള്ള അള്ളാഹുവിന്റെ അക്ഷരങ്ങൾ, ഖുർആനിന്റെ അക്ഷരങ്ങൾ, അറബി അക്ഷരങ്ങൾ, ഹദീസുകൾ, കിതാബുകൾ, ഖുർആൻ, ഫിഖ്ഹ്, അതിനോടുള്ള അനാദരമാണ് മനുഷ്യന്റെ താഴ്ഭാഗത്തേക്ക് ആക്കൽ. അത് ഇങ്ങനെ മാറോടണച്ച് ബഹുമാനപൂർവ്വം കിതാബ് പിടിക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ കിതാബുകളെ എങ്ങനെ ആദരിക്കണം, എങ്ങനെ സൂക്ഷിക്കണം, ഏതൊക്കെ കിതാബിന് മുൻഗണന കൊടുക്കണം, ഏതൊക്കെ ആദ്യം പഠിക്കണം എന്നത് സംബന്ധമായി സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരമൂല്യ ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥം. ഇതും ഇവിടെ പ്രകാശിപ്പിക്കുകയാണ്. അർഹമുർറാഹിമായ അള്ളാഹു ഖലമുൽ ഇസ്ലാം എന്ന് ആദരിക്കപ്പെട്ട ആദരണീയമായ പേരുള്ള ബഹുമാനപ്പെട്ട ബാബ ഉസ്താദിന് ആ ഇസ്ലാമിന്റെ കലമായി ഒരുപാട് കാലം ആഫിയത്തോടെ, ദീർഘായസോടെ, ഹിമ്മത്തോടെ ദീനിന് ഖിദ്മത്ത് ചെയ്ത് ഗ്രന്ഥരചനക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ അവരുടെ തന്നെ ബാബ ഉസ്താദിന്റെ തന്നെ കഠിനാധ്വാന ഫലമായി സംഭാവനകൾ ശേഖരിച്ച് പണ്ഡിതകരങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ കിറ്റുകളെല്ലാം സംഭാവനയും ഓഫറൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടിയാണ്, നമ്മുടെ ദീനി സ്ഥാപനത്തിന്, ദാറുൽ മആരിഫിന് വേണ്ടിയാണ്. അള്ളാഹുവെ, നീ ഇത് അംഗീകരിക്കണേ റഹ്മാനെ. ഇത് സ്വീകരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ഷാമിൽ ഇർഫാനി അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.